4 ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ വലിപ്പമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളിലൊന്നായ MSC തുർക്കി നമ്മുടെ കേരളത്തിൽ thiruvananthapuram ത്ത് വിഴിഞ്ഞം പോർട്ടിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. സിംഗപ്പൂർ പോർട്ടിൽ നിന്നാണ് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് ഏപ്രിൽ 9-ാം തീയതി വൈകിട്ട് 5:15 ഈ കപ്പൽ നങ്കൂരമിട്ടത്. ഇതുവരെ ഇന്ത്യയിലെ മറ്റു പോർട്ടുകളിൽ ഈ കപ്പൽ നങ്കൂരമിട്ടിട്ടില്ല. അതുമാത്രമല്ല, പ്രവർത്തനം തുടങ്ങി നിരവധി വർഷങ്ങളായ ദുബായ്, കൊളംബോ പോലുള്ള പോർട്ടുകളിൽ പോലും ഈ കപ്പൽ നങ്കൂരമിട്ടിട്ടില്ല. എന്നാൽ പ്രവർത്തനം തുടങ്ങി മാസങ്ങൾ മാത്രമാകുന്ന നമ്മുടെ വിഴിഞ്ഞത്തെത്തിയത് കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ ഒരു അഭിമാന നേട്ടമാണ്. വിഴിഞ്ഞത്ത് ഇതിനോടകം 250-ന് മേൽ കപ്പലുകളാണ് എത്തിച്ചേർന്നത്. വിഴിഞ്ഞത്തെത്തുന്ന 257-ാമത്തെ കപ്പലാണ് MSC തുർക്കി. ഏകദേശം 20,000-ന് മേൽ കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയാണ് MSC തുർക്കിക്ക് ഉള്ളത്.